കത്തോലിക്ക പള്ളികളിൽ വായിക്കുന്ന ഞായറാഴ്ച സുവിശേഷത്തിന്റെ വിചിന്തനമാണ് വെർബം ഡോമിനി. ലാറ്റിൻ, മലങ്കര എന്നീ ക്രമത്തിൽ സുവിശേഷ വിചിന്തനം കേൾക്കാനായി നമുക്ക് ഇന്ന് ഒരുങ്ങാം. എല്ലാവരെയും വെർബും ദോമിനിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയും ശിഷ്യന്മാരും കൂടെ ഒരുമിച്ച് പോവുക. അപ്പോഴാ ശിഷ്യന്മാര് വളരെ രസകരമായൊരു ചോദ്യം ഈശോയോട് ചോദിക്കുന്നത്. അതും അവര് കണ്ടുമുട്ടിയ ഒരു അന്ധനായ മനുഷ്യൻ ചോദിക്കുന്ന ഇതാ, അതായത് ഒമ്പതാം അധ്യായം രണ്ടാമത്തെ വചനത്തിലെ, ഇവൻ അന്ധനായിട്ട് ജനിച്ചതിന് കാരണം ഇവന്റെ പാപമാണോ അതോ ഇവന്റെ മാതാപിതാക്കന്മാരുടെ പാപമാണോ? നമുക്ക് ഈ ചോദ്യം അല്പം കൗതുകകരമായിട്ട് തോന്നാം. പക്ഷെ ഒരു സംഭവം കൃത്യമായിട്ട് ഞാൻ കഴിഞ്ഞ വർഷമാണ് വിദേശത്ത് ധ്യാനിപ്പിക്കാൻ പോയപ്പം ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. നമ്മുടെ ഒരു കുടുംബത്തിലെ ചെറുപ്പക്കാരായ ദമ്പതികൾ, മൂന്ന് മക്കള്. അതിൽ ഒന്നാമത്തവനെ ആദ്യം ആറ്റുനോറ്റ് കാത്തിരുന്നതാ. അത് വളർന്നു വരുമ്പോൾ അറിഞ്ഞു ഓട്ടിസം ബാധിച്ച കുഞ്ഞ. സങ്കടമായി, ബുദ്ധിമുട്ടായി. വീണ്ടും പ്രാർത്ഥനയും പരിത്യാഗവുമായിട്ട് അടുത്ത കുഞ്ഞ്, അവനും ഓട്ടിസം. മൂന്നാമത്തത് പെൺകുഞ്ഞ്, അതാണ് ആരോഗ്യമുള്ള, പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി ബുദ്ധിമുട്ടി ക്ലേശിപ്പെട്ട് വളർത്തിക്കൊണ്ടുവരിക. അത് മൂന്നാം ദിവസം ഞാൻ അവരുടെ കൂടെ ആയപ്പോൾ സൗഹൃദം ഒന്നുകൂടെ വളർന്നു. അത്താഴം കഴിഞ്ഞ് ഒരുമിച്ചിരിക്കുമ്പം അവർ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടും ക്ലേശവും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ ഒരാൾ എപ്പോഴും കൂടെ വേണം, ഒരാൾ എപ്പോഴും, രണ്ടുപേരിൽ. അതുകൊണ്ട് തന്നെ ഒരാളെ ജോലിക്ക് പോകുന്നുണ്ട്, ഒരാൾ പോകുമ്പോൾ മറ്റേ പോകില്ല. ഈ സങ്കടവും ക്ലേശത്തിന്റെ നടുവിൽ അവര് വർത്തമാനം പറഞ്ഞപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത് തന്നെ ഒൻപതാം അധ്യായം രണ്ടാം വചനം ശിഷ്യന്മാർ ചോദിച്ചത്, അച്ചോ, ഞങ്ങൾക്കിങ്ങനെ ഈ രണ്ട് മക്കളെ കിട്ടിയത് ദൈവം തന്നത് ഞങ്ങളുടെ പാപം കൊണ്ടാണോ അതോ ഞങ്ങളുടെ പൂർവികരുടെ പാപം കൊണ്ട്?
പുറപ്പാടിന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിലായി ഈ ചോദ്യം തന്നെ പഴയ നിയമത്തിൽ നിന്നാണ് വരുന്നത്. വരുന്ന വചനം ഇതാണ്: പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മൂന്നും നാലും തലമുറകൾ മക്കളെ ശിക്ഷിക്കുമെന്ന് പറയുന്ന വചനം. അത് വീണ്ടും ഇരുപതാം അധ്യായത്തിലുമുണ്ട്. ആ വചനം അവരുദ്ധരിക്കുകയും ചെയ്തു. കൃത്യം ദൈവവചനമായത്. അതാ ശ്രദ്ധിക്കേണ്ടത്. പറയുന്നത് തമ്പുരാനാ. പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് മൂന്നും നാലും തലമുറ. അവരുടെ വേദന കേട്ടിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്, യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം എടുക്ക്, വായിച്ചു തുടങ്ങ്. വായിച്ച് മുന്നോട്ട് പോയി മൂന്നാമത്തെ വചനത്തില് ശിഷ്യന്മാർക്ക് ഈശോ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അത് വായിച്ചു. അതായത് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകുന്നതിനു വേണ്ടിയാണ്. വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഭാര്യ ജാൻസിയാ വായിച്ചത്, ഞാൻ പറഞ്ഞു മോളെ ഒന്നുകൂടെ വായിക്കേ, ഈശോ പറയുന്ന വചനം ഒന്നുകൂടെ വായിക്കേ. ഒന്നുകൂടെ വായിച്ചു. ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപം കൊണ്ടല്ല, ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകുന്നതിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, ഈശോ ഇപ്പം പറയുന്ന ഈ വചനം ശിഷ്യന്മാരോടല്ല, ഇത് നിങ്ങളോട് രണ്ടുപേരോടാ. എന്ത്? നിങ്ങളുടെ മൂത്ത രണ്ട് മക്കള് മാത്യുവും തോമസും, രണ്ടും അപ്പോസ്തലന്മാരുടെ പേര്, അവർ രണ്ടുപേരും ഇങ്ങനെ ഓട്ടിസം ബാധിച്ച നിങ്ങളുടെ സഹായം എപ്പോഴും ആവശ്യമുള്ള കുഞ്ഞുങ്ങളായിരിക്കുന്നത് നിങ്ങളുടെ പാപം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകുന്നത്. കേട്ടിരുന്നു. പെട്ടെന്ന് അവള് നിറ കണ്ണോടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അച്ഛോ, ദൈവത്തിന്റെ ഏത് പ്രവൃത്തി, ഏത് മഹത്വം പ്രകടമാക്കാനാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയാക്കിയത്? ഞാനൊന്ന് നിശബ്ദമായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഏ ഒന്നോർത്തേ ഒന്നോർത്തേ, തമ്പുരാൻ നിങ്ങളെ പ്രത്യേകമായിട്ടൊരു കാര്യം ഏൽപ്പിച്ചിരിക്കുക. ശരിക്കു പറഞ്ഞാൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം. പ്രത്യേകമായ ശ്രദ്ധ, വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും പ്രത്യേകമായ ശ്രദ്ധ, പ്രത്യേകമായ പരിപാലന, ഇതെപ്പോഴും വേണം. അത് കൊടുക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കുമേ പറ്റുള്ളൂ എന്ന് ദൈവം നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു. ഗോഡ് ട്രസ്റ്റ് you. തമ്പുരാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാ മറ്റാരെയും ഏൽപ്പിക്കാതെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ കരങ്ങളിലേക്ക് തന്നിരിക്കുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവരിൽ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണ്.
രസകരമായ കാര്യം, ഈശോ ഇത് ശിഷ്യന്മാരോട് മറുപടി പറഞ്ഞിട്ട് ഉടനെ ചെയ്യുന്നത് അവൻ തന്നെ അവൻ തന്നെ നിലത്ത് ചെയറുണ്ടാക്കി ഈ ജന്മനായ അന്ധനായ മനുഷ്യന്റെ കണ്ണിൽ പുരട്ടുക. അർത്ഥം, ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇന്ന് പ്രകടമാകുന്നത് അന്ന് തമ്പുരാന്റെ പ്രവൃത്തി എന്ന് ഈശോ പറയുന്നു. തമ്പുരാന്റെ ദൈവത്തിന്റെ പ്രവൃത്തി പ്രകടമാകുന്നത് ഈശോയിലൂടെയാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് തമ്പുരാന് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ വേണം, നിങ്ങളുടെ ശരീരം വേണം, നിങ്ങളുടെ വാക്ക് വേണം, എല്ലാം നിങ്ങളുടെ ഹൃദയം വേണം, നിങ്ങളുടെ കാരുണ്യം വേണം. ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാക്കാൻ തമ്പുരാൻ നിങ്ങളെ ഒരു മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നു, അവന്റെ പ്രതിനിധികളായിട്ട് ഉപയോഗിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ ഈശോ ഇന്ന് എന്നോട് പറഞ്ഞു തരുന്ന സന്ദേശം വ്യക്തമാണ്. അതായത് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ഞാൻ ജീവിക്കുന്ന ഇടങ്ങളിലുമൊക്കെ എനിക്ക് അനുദിനം സഹനവും ബുദ്ധിമുട്ടും ക്ലേശവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ ക്ലേശവും ബുദ്ധിമുട്ടും എത്ര പരിശ്രമിച്ചിട്ടും മാറാത്തത് പലതും സംഭവിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടാകുന്നത് എൻ്റെ പാപമോ എൻ്റെ പൂർവികരുടെ പാപമോ കൊണ്ടല്ല, മറിച്ച് തമ്പുരാന്റെ പ്രവൃത്തികൾ പ്രകടമാകാനായിട്ടാണ്. പലപ്പോഴും എൻ്റെ മുമ്പിലും എൻ്റെ ചുറ്റും സഹനവും ക്ലേശവും ദുഃഖവും വരുമ്പോൾ എന്ത് ചെയ്യണം? That's an invitation. തമ്പുരാന്റെ ഒരു ക്ഷണമായിട്ടതിനെ കരുതുക. കാരണം എന്താണ്? തമ്പുരാന് അവന് പ്രവർത്തിക്കാൻ നിന്നെ ആവശ്യമുണ്ട്. തമ്പുരാന്റെ പ്രവൃത്തികൾ പ്രകടമാകാൻ നിന്നെ ആവശ്യമുണ്ട്. ഒരു കഥ, ഒരു സന്യാസി, അവൻ ചെറുപ്പക്കാരനായ സന്യാസി ഗുരുവിന്റെ കൂടെയായിരുന്നു. അവസാനം സന്യാസത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകാന്തവാസം, വനത്തിലേക്ക് ഏകാന്തവാസത്തിന് പോവുകയാണ്. വനത്തിൽ പോയി കുടില് കെട്ടി താമസിച്ചു. താമസിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം അടുത്തുള്ള ഗ്രാമത്തിൽ പോയി ഇയാൾ ഭക്ഷണം ശേഖരിക്കും. എന്നിട്ടാണ് ഈ സന്യാസമായിട്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പം ഒരു ദിവസം ഇയാൾ നോക്കിയപ്പം ഇയാളുടെ കുടിലിന്റെ മുമ്പിൽ ഒരു കുറുക്കൻ, അതും വികലാംഗനായ കുറുക്കൻ. അവന്റെ കാലൊരെണ്ണം ഇല്ല. അതുകൊണ്ട് തന്നെ ഓടി നടന്ന് ഭക്ഷണം ശേഖരിക്കാൻ അവന് പറ്റുന്നില്ല. പക്ഷേ ഈ സന്യാസി നോക്കിയപ്പം അവൻ ഇത്ര വികലാംഗനാണെങ്കിലും ആള് നല്ല കൊഴുത്തു തടിച്ചിരിക്കുന്നു. ഓ, ഇതെങ്ങനെ ഇവൻ ഈ ഭക്ഷണം കിട്ടുന്നു, ഇത്രയും സുഖസമൃദ്ധമായിട്ട് പുഷ്ടിപ്പെട്ട ശരീരമായിട്ട്? ശ്രദ്ധിച്ചിരുന്നപ്പോഴാണ് മനസ്സിലായത്, രണ്ട് ദിവസത്തിലൊരിക്കൽ വൈകുന്നേരം ഒരു സിംഹം ഇവന് ഭക്ഷണമായിട്ട് വരിക, എന്നിട്ട് കൊണ്ടുവന്ന് ഇവന് ഭക്ഷണം കൊടുക്കുക, അത് പതിവായിട്ട്. അങ്ങനെയാണ് ഇവൻ ഭക്ഷണം കഴിച്ച് കൊഴുത്തിരിക്കുന്നത്, വികലാംഗനായി.
ഇയാൾ വിചാരിച്ചു, മിക്കവാറും ഇത് തമ്പുരാൻ എനിക്ക് തരുന്ന ഒരു സന്ദേശമായിരിക്കില്ലേ? അതായത് ഞാൻ എല്ലാ ദിവസവും ഈ ഗ്രാമത്തിൽ പോയി ഭക്ഷണം ശേഖരിക്കുന്നു, എന്നിട്ട് വന്നിരുന്ന ധ്യാനം, പ്രാർത്ഥന, സന്യാസമാകുന്നു. ദൈവം തരുന്ന സന്ദേശം മിക്കവാറും നീ ഉത്കണ്ഠപ്പെടേണ്ട, നിനക്കുള്ള ഭക്ഷണം ഇവിടെ തമ്പുരാൻ കൊണ്ടുവരും. അതല്ലേ ഈ പറയുന്ന കുറുക്കന്റെയും സിംഹത്തിന്റെയും സംഭവം. അയാളത് അങ്ങനെ തന്നെ വായിച്ചു. എന്നിട്ടോ പിറ്റേ ദിവസം മുതൽ ഗ്രാമത്തിലേക്കുള്ള പോക്ക് നിർത്തി. പോക്ക് നിർത്തി ഭക്ഷണം വരും, ദൈവം ഇടപെട്ട് കൊണ്ടുവരും എന്ന പ്രതീക്ഷയിൽ കഴിയുക. ഒരു ദിവസം കഴിഞ്ഞ് ഭക്ഷണം വന്നില്ല, രണ്ട് കഴിഞ്ഞ് ഭക്ഷണം വന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയി ഇയാൾ ഭക്ഷണം കിട്ടാതെ അവശനായിട്ട് മൃതപ്രായനായിട്ടിരിക്കുക. അപ്പോഴാണ് അയാളുടെ ഗുരു സന്യാസി വൃദ്ധനായവൻ ഇതുവഴി കടന്നു പോവുക. കടന്നുപോയി കുടിലിൽ വന്ന് നോക്കിയപ്പം ശിഷ്യൻ മരിക്കാറായി കിടക്കുക. ചോദിച്ചു, എന്ത് പറ്റിയടാ നീ? അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് ദൈവം ഒരു സന്ദേശം തന്നു. സന്ദേശം ഇതായിരുന്നു, പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തമ്പുരാന്റെ ഇടപെടൽ എനിക്ക് ഭക്ഷണം കിട്ടും എന്ന് വിചാരിച്ച് കാത്തിരിക്കുക, പക്ഷേ വരുന്നില്ല. ഇത് കേട്ടിട്ട് വൃദ്ധസന്യാസി പറഞ്ഞു, ദൈവത്തിന്റെ സന്ദേശം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നീ എന്തിനാണ് ആ കുറുക്കന്റെ സ്ഥാനത്ത് നിന്നെ കൊണ്ടുപോയി നിർത്തിയത്? മിക്കവാറും തമ്പുരാൻ നിനക്ക് തന്ന സന്ദേശം നിന്നെ ആ സിംഹത്തിന്റെ സ്ഥാനത്ത് നിർത്താനല്ലേ? തമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് വായിച്ചെടുക്കുക. അതും നമ്മുടെ ചുറ്റും ക്ലേശവും സഹനവും സങ്കടവും വന്നു നിറയുമ്പോൾ തമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടതയും ക്ലേശവും ഉണ്ടാകുന്നത്. പക്ഷേ അതിന് നിന്നെ ക്ഷണിക്കുകയാണ് ദൈവിക പ്രവൃത്തിയുടെ ഉപകരണം ആകാൻ. അതാണ് നമ്മൾ വായിച്ചറിയേണ്ടത്. കേരളത്തിലെ ദൈവശാസ്ത്രജ്ഞന്മാരിൽ, അത് ഡോഗ്മാറ്റിക് ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും അഗ്രഗണ്യൻ എന്ന് പറയാവുന്നയാളാണ് സിപ്രിയാൻ ഇല്ലിക്കാമുറിയച്ചൻ. ഇല്ലിക്കാമുറിയച്ചൻ ഇത്തവണത്തെ കാരുണികനിൽ എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട്. അതിന്റെ തുടക്കം തന്നെ ഇങ്ങനെ: ഒരു അപരിചിതനായ ചെറുപ്പക്കാരൻ കാണാൻ ഒരു ദിവസം പരവേശപ്പെട്ട് ഓടി വരിക, ബൈക്കേല. വന്നിട്ട് പറയുന്ന ഇതാണ്, രാജോ, എനിക്കിപ്പം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഞാൻ പരതി നടക്കുക ഈ ബൈക്കേൽ. പക്ഷെ എന്താടോ പ്രശ്നം? പ്രശ്നം പറഞ്ഞത്, അതായത് ഏഴ് അച്ഛന്മാര് എല്ലാ ദിവസവും ഏഴ് മണിക്ക്, അങ്ങനെ ഏഴ് ദിവസം ഒരേ സമയത്ത് കുർബാന ചൊല്ലിക്കണം. അതിന് ഞാൻ ഏഴ് അച്ഛന്മാരെ കണ്ടുപിടിക്കാൻ ഓടി നടക്കുകയാണ്. ഓ ചോദിച്ചു, എന്താ ഇങ്ങനെ? അപ്പൊ പറഞ്ഞു, അതായത് ഒരു കൃത്യമായിട്ട് എൻ്റെ വീട്ടിലൊത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പന് വാദം, അമ്മയ്ക്ക് വലിവ്, എൻ്റെ ഭാര്യയ്ക്ക് ചില അസുഖം, പിള്ളേർക്ക് അസുഖം, അനിയത്തെ കെട്ടിക്കാറായി, മൊത്തം പ്രശ്നമാണ്. അപ്പോ ഒരു ബ്രദറ് പറഞ്ഞു, ഏഴ് മണിക്ക് ഏഴച്ഛന്മാര് ഏഴ് ദിവസം കൃത്യമായിട്ട് കുർബാന ചൊല്ലിച്ചു. എന്നിട്ട് അദ്ദേഹം അത് വ്യാഖ്യാനിക്കുക, കുർബാനയുടെയും ഈ പറയുന്ന പാപത്തിന്റെയും ബന്ധനത്തിന്റെയും കഥ.
വായിക്കേണ്ടത് ഈശോ ഇന്ന് പറഞ്ഞു തരുന്ന സന്ദേശമാണ്. നമ്മുടെ ചുറ്റും ക്ലേശവും സങ്കടവും വരുമ്പോൾ ഈശോ തരുന്ന സന്ദേശം ഇതാണ്. അത് നിന്റെയോ പൂർവികരുടെയോ പാപം കൊണ്ടല്ല, ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രകടമാകാനാണ് തമ്പുരാൻ നിന്നെ ക്ഷണിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തികളുടെ മാധ്യമമാകാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ തരുന്ന വലിയ ജീവിത സന്ദേശം സ്വീകരിക്കാൻ എന്നെ നീ ഒരുക്കേണമേ. സഹനവും ക്ലേശവും രോഗവും തകർച്ചയും വരുമ്പോൾ അത് എനിക്കുള്ള ഒരു ക്ഷണമായിട്ട് നീ തരുന്ന സന്ദേശമായി സ്വീകരിക്കാൻ. എന്തിന്? നിന്റെ പ്രവർത്തനങ്ങളുടെ മാധ്യമവും വ്യക്തിയുമായി മാറാൻ. ഈശോയെ, ഞാൻ ക്ലേശവും സങ്കടവും കാണുമ്പോഴൊക്കെ നീ എന്നെ ക്ഷണിക്കുന്നു. എന്തെങ്കിലും നീ ആയിരുന്നേൽ എന്ത് ചെയ്യുമായിരുന്നു, അത് ചെയ്യാനായിട്ട്. ആ ക്ഷണം തിരിച്ചറിയാനും നിന്റെ പ്രവർത്തനങ്ങളുടെ ഉപകരണമായി മാറാനുമുള്ള കൃപ, തിരിച്ചറിവ്, മനസ്സ് ഈശോയെ എനിക്ക് നീ തരണമേ. അങ്ങനെ എന്നെ നിന്റെ പ്രവർത്തനങ്ങളുടെ ഉപകരണമാക്കി മാറ്റണമേ. ആമേൻ.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ നോമ്പിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിലൂടെ, നമ്മുടെ പരിത്യാഗത്തിലൂടെ, ജീവിത വിശുദ്ധിയിലൂടെ ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മൾ അടുത്തു വരികയാണ്. ഈശോ പ്രവർത്തിച്ച അത്ഭുതത്തെക്കുറിച്ചാണ് ഓരോ ദിവസങ്ങളിലും നമ്മൾ ധ്യാനിക്കുക. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ യേശു തമ്പുരാൻ തന്റെ പരസ്യ ജീവിതകാലത്ത് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നു. ഈ അത്ഭുതത്തിലൂടെ വലിയ മാനസാന്തരവും വലിയ മാറ്റവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അടയാളങ്ങൾ കാണിക്കാൻ കഴിവുള്ള ദൈവം, സൗഖ്യപ്പെടുത്താൻ കഴിവുള്ള ദൈവം, അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിവുള്ള ദൈവം, മനുഷ്യനെ അവന്റെ തിന്മയിൽ നിന്ന് രക്ഷയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ദൈവം, സ്വർഗരാജ്യം അവന് അവകാശമായി കൊടുക്കാൻ കഴിവുള്ള ദൈവം നമ്മുടെ ഇടയിലുണ്ട്, നമുക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഈ ഓരോ ഞായറാഴ്ചകളിലൂടെ നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗങ്ങളിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈശോയുടെ പീഠാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ പുതുക്കലാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഞായറാഴ്ച നമ്മൾ വായിച്ചു കേൾക്കുന്നത് യേശു തമ്പുരാൻ പ്രവർത്തിക്കുന്ന ഒരു മഹനീയ അത്ഭുതത്തെക്കുറിച്ചാണ്. അത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ വായിച്ചു കേൾക്കുന്നു. യേശു തമ്പുരാൻ ഒരു സാബത്തിൽ കൂനുള്ള ഒരു സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. യേശു തമ്പുരാൻ ഒരു സാബത്തിൽ വചനം വായിച്ചുകൊണ്ടിരിക്കുകയും ധ്യാനിക്കുകയും അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന സമയത്ത് അവിടെ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അനേകം ആളുകൾ ദൈവവചനം കേൾക്കുന്നതിന് വേണ്ടി അവിടെ വന്നിട്ടുണ്ട്, യേശുവിന്റെ വാക്കുകളെ കേൾക്കുന്നതിന് വേണ്ടി. അപ്പോഴാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് കൂനിപ്പോയ ഒരു സ്ത്രീയുടെ ഒരു സാന്നിധ്യം യേശു തമ്പുരാൻ അവിടെ മനസ്സിലാക്കുന്നത്. വചനം കേൾക്കുന്നതിന് വേണ്ടി വന്നവളാണ്. വചനത്തിന്റെ പൊരുൾ അറിയുന്നതിന് വേണ്ടിയും ദൈവാരാധനയ്ക്കും വേണ്ടി സാബത്ത് ദിവസത്തിൽ ഇവൾ സിനഗോഗിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുന്നു. അനേകം ആഗ്രഹത്തോടുകൂടെ ഇവിടെ വന്ന ആളുകളുണ്ട്, പല മനോഭാവത്തോടുകൂടെ ഇവിടെ വന്നിട്ടുള്ള അനേകം ആളുകളുണ്ട്. എന്നാൽ സൗഖ്യം ഒരു വ്യക്തിയിലേക്ക് ഒഴുകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യേശു തമ്പുരാൻ നോക്കിയപ്പോൾ അബ്രഹാമിന്റെ മകൾ എന്ന പേരിലൂടെ തന്നെയാണ് യേശു ഇവളെ കാണുന്നത്. അബ്രഹാമിന്റെ മകൾ എന്നുള്ളത് ഒരു വലിയ സ്ഥാനം യേശു തമ്പുരാൻ അവൾക്ക് കൊടുത്തതാണ്. ഈ രക്ഷ ഇവൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. താൻ കൊടുക്കുന്ന സൗഖ്യം ഇവൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ രക്ഷ അബ്രഹാമിന്റെ മകൾക്കുള്ളതാണ്. അതായത് താൻ വന്നിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം എന്നുള്ളത് ഈ രക്ഷ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അത് രോഗബാധിതർക്ക്, പിശാചുബാധിതർക്ക്, പലവിധ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക്, അങ്ങനെ ജീവിതത്തിന്റെ രോഗങ്ങളിലൂടെ കടന്നുപോയവർക്കും ഒക്കെ ഈ രക്ഷ ദാനമായി കൊടുത്തുകൊണ്ട് ദൈവരാജ്യത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു യേശുവിന്റെ പരസ്യ ജീവിതകാലത്ത് ചെയ്ത അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ആകത്തുക. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഇവൾക്ക് ഒരു വലിയ രോഗമുണ്ടായിരുന്നു. സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രഹാമിന്റെ ഈ മകളെ സൗഖ്യമാക്കേണ്ടതല്ലയോ എന്നാണ് ചോദിക്കുന്നത്. ഒരുപക്ഷെ പിശാചിന്റെ ബന്ധനം മൂലമായിരിക്കാം. കൃത്യമായിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. രക്ഷയിലേക്ക് കടക്കുന്നതിന് തടസ്സമായിട്ട് അബ്രഹാമിന്റെ മകളെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ യേശുതമ്പുരാൻ വന്നതിന് ശേഷമാണ്, ആ സാബത്ത് ദിവസമാണ് അവളെ സ്വതന്ത്രയാക്കുന്നത്, പിശാചിന്റെ പിടിയിൽ നിന്ന് അവളെ സ്വതന്ത്രയാക്കുന്നത്. അങ്ങനെ യേശുതമ്പുരാൻ ഈ വലിയ അത്ഭുതത്തിന്റെ അടയാളങ്ങളിലൂടെ നമ്മെ കൊണ്ടുപോവുകയാണ്. ഈ സൗഖ്യം ഇവൾക്ക് മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും, യേശുവിൽ ആഴപ്പെട്ട് വിശ്വാസത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും കൂടിയുള്ളതാണ് എന്ന് യേശു ഈ വലിയ അത്ഭുതത്തിലൂടെ നാം ഏവരെയും ഈ സത്യത്തിലേക്ക് കടന്നു വരണമെന്നും ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. സിനഗോഗിന്റെ അധികാരിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല.
യഹൂദ നിയമമനുസരിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്: സാബത്ത് ദിവസം എന്നുള്ളത് ദൈവാരാധനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ദിവസമാണ്. സാബത്ത് ദിവസം അത് പ്രത്യേക പ്രാർത്ഥനയ്ക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് കർശനമായ നിയമങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷെ യേശു തമ്പുരാൻ ഈ സാബത്തിനെ വിശുദ്ധീകരിക്കുന്നത് തന്റെ ഈ അത്ഭുതത്തിലൂടെയാണ്. സാബത്ത് ദിവസം യേശു തമ്പുരാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കപടനാട്യക്കാരാണെന്ന് ഫരീസയരെ കുറിച്ച് യേശു തമ്പുരാൻ പറയുന്നു. എന്തുകൊണ്ടാണ് അവർ കപടനാട്യക്കാരായത്? അതായത് ഒരു ഭാഗത്ത് സാബത്ത് ഏറ്റവും നന്നായിട്ട് ആചരിക്കണമെന്ന് പറയുമ്പോഴും അതിന്റെ വിശുദ്ധിയെ മനസ്സിലാക്കാതെ ജീവിക്കുന്ന ആളുകളായതുകൊണ്ടാണ്. അതേ സമയത്ത് തന്നെ സാബത്ത് ദിവസത്തിൽ മൃഗങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിരുന്നു. അതായത് അത് കിണറ്റിൽ വീഴുകയോ അതിനെ രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും അതിനെ രക്ഷിക്കണം, അവയെ തൊഴുത്തിൽ നിന്നഴിച്ച് അവയ്ക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്നൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഫരീസയർ പറയുന്നത് ഇങ്ങനെയാണ്: ആ ദിവസങ്ങൾ ജോലി ചെയ്യാനുള്ളതല്ല, മറ്റു ദിവസങ്ങളിൽ വന്ന് വേണമെങ്കിൽ സൗഖ്യം നേടി പോകാമല്ലോ എന്നാണ് ഈ സിനഗോഗിന്റെ അകത്തുണ്ടായിരുന്ന ആത്മീയമായിട്ട് വെളിച്ചം വീശാത്ത ഹൃദയങ്ങളുള്ള ഈ ആളുകൾ യേശുവിന്റെ തിരുസന്നിധിയിൽ നിന്ന് പറയുന്നത്. യേശു തമ്പുരാൻ സാബത്തിന്റെയും ദൈവമാണ് എന്ന് നമുക്കറിയാം. അതിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രഹത്തിന്റെ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ. ഇതാണ് യേശു തമ്പുരാൻ പ്രവർത്തിക്കുന്ന ഒരു വലിയ അത്ഭുതത്തിന്റെ മറ്റൊരു മാനം. സാബത്ത് എന്നുള്ളത് സ്വതന്ത്രമാക്കാൻ വേണ്ടിയുള്ളതാണ്. മനുഷ്യനെ അവന്റെ അധപതനത്തിൽ നിന്നും അവന്റെ രോഗത്തിൽ നിന്നും അവന്റെ പ്രയാസത്തിൽ നിന്നും സ്വതന്ത്രമാക്കാൻ വേണ്ടിയുള്ള ദിവസമാണ്. കാരണം അന്ന് അവൻ പ്രാർത്ഥനയ്ക്ക് അടുത്തു വരുമ്പോൾ, പ്രാർത്ഥനയിലൂടെ ദൈവത്തെ തിരിച്ചറിയുമ്പോൾ അവന്റെ പാപത്തെക്കുറിച്ച് തിരിച്ചറിയുവാനും അതിൽ നിന്ന് വിടുതൽ ലഭിക്കുവാനുമുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ദൈവസന്നിധിയിൽ അവൻ ഇരിക്കുന്നതെങ്കിൽ അവന് രക്ഷയുണ്ട് എന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്കും ഭൗതിക ജീവിതത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങളുണ്ട്. സിനഗോഗിൽ വെച്ചാണ് യേശു തമ്പുരാൻ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അവൾ രോഗിണിയായിരുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ ഇതേപോലെയുള്ള അനേകം ആളുകളെ കാണുന്നുണ്ട്. രോഗത്താൽ കൂനിപ്പോയ അനേകം ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്കറിയാവുന്നവരുണ്ട്. ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ അനേകം ആളുകളെ നമുക്കറിയാം. ജീവിത ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം ആളുകളെയും നമുക്കറിയാം.
വലിയ വേദനയിലൂടെയും തീവ്രമായ പ്രയാസങ്ങളിലൂടെയും കടന്നുപോകുന്ന അനേകം ആളുകളെ നമുക്കറിയാം. എന്നാൽ ആശ്വാസം തരുന്ന ഒരിടം എന്നുള്ളത് ദൈവാരാധനയ്ക്ക് വരുന്ന നമ്മുടെ ദേവാലയമാണ്. കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന നമ്മുടെ ദേവാലയമാണ് നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കേണ്ട സ്ഥലം. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ആത്മീയ സന്തോഷവും വെളിച്ചവും ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഇടമാണ് നമ്മുടെ ദേവാലയം. നിസ്സാര കാരണങ്ങൾ മതി നമ്മൾ ദൈവാരാധനയിൽ നിന്ന് അകന്നു നിൽക്കാൻ. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് അതുതന്നെയാണ്. ചെറിയ ഒരു അസൗകര്യമുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ മാറ്റിവെക്കുന്നത് നമ്മുടെ വിശുദ്ധ ബലികളും നമ്മളുടെ പ്രാർത്ഥനകളും നമ്മുടെ ബൈബിൾ വായനകളും ഒക്കെയാണ്. എന്നാൽ ഈ സിനഗോഗിൽ യേശു തമ്പുരാനുണ്ട്. അവിടെ ഈ കൂനിപ്പോയ സ്ത്രീ അവിടെ ദൈവാരാധനയ്ക്ക് വേണ്ടി കടന്നു വന്നിട്ടുള്ളവളാണ്. യേശു ഇവളെ കണ്ടു, അവളെ സൗഖ്യപ്പെടുത്തി. യേശുവിന്റെ മനസ്സലിഞ്ഞുകൊണ്ട് യേശു തമ്പുരാൻ അവളെ സൗഖ്യപ്പെടുത്തുകയാണ്. നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോഴാണ് കർത്താവിന്റെ കൃപ നമ്മുടെ മേൽ ചൊരിയുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ നിറവ് നമുക്ക് ലഭിക്കുക. ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയിൽ നമ്മൾ അടുത്തു വരുമ്പോഴാണ് നമ്മുടെ ഭാരങ്ങൾ നമ്മൾ ഇറക്കി വെക്കുക, നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുവരിക, അതിനുവേണ്ടി നമ്മളെ തന്നെ ഒരുക്കുക. അവിടെ നമ്മെ കാണുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ തൊടാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. നമ്മുടെ ഹൃദയങ്ങളെ മനസ്സിലാക്കാൻ, നമ്മുടെ മനസ്സുകളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുള്ള കഴിവുള്ള ഒരു ദൈവം അവിടെയുണ്ട്. രോഗത്തിൽ നിന്ന് വിടുതൽ തരാൻ കഴിവുള്ള ഒരു ദൈവം അവിടെയുണ്ട്. എൻ്റെ പാപങ്ങളിൽ നിന്ന് എനിക്ക് മോചനം തരാൻ കഴിവുള്ള ഒരു ദൈവം അവിടെയുണ്ട്. അവന്റെ തിരുസന്നിധിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന ബോധ്യത്തിൽ ഞാൻ അടുത്തു വരുമ്പോഴാണ് ഈ രോഗസൗഖ്യം എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞു തരിക. ഞാനതിന് തയ്യാറാകുമ്പോഴാണ് ഈ കൃപ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. എൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും എൻ്റെ കുടുംബ ജീവിതത്തിലേക്കും എൻ്റെ ആത്മീയ ജീവിതത്തിലേക്കും ഭൗതിക ജീവിതത്തിലേക്കും ഈ കൃപ കടന്നു വരുന്നത് ഞാനതിന് തയ്യാറാകുമ്പോഴാണ്. ഞാൻ കൂദാശ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ദേവാലയത്തിൽ വരാൻ മടി കാണിക്കാതെ എൻ്റെ സ്വാർത്ഥമായ നേട്ടങ്ങൾക്കും സുഖഭോഗങ്ങൾക്കും സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി എൻ്റെ സമയത്തെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്ന വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടത്തേക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുക? വലിയ കൃപയിലൂടെ ദൈവം നമ്മെ നിറയ്ക്കുന്നു, വലിയ ആത്മാവാൽ നമ്മെ വഴി നടത്തുന്നു. ഈ കൃപ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി അവിടുന്ന് നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലൂടെ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ, ദൈവാരാധനയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുമ്പോൾ, അതിലേക്ക് നമ്മൾ സന്തോഷത്തോടെ കടന്നു വരുമ്പോൾ, ദേവാലയത്തിൽ വന്നുകൊണ്ട് നേർച്ച കാഴ്ചകൾ നടത്തുമ്പോൾ, ഹൃദയത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടുന്ന് അത് ഏറ്റെടുക്കുന്നു, നമ്മെ വിശുദ്ധീകരിക്കുന്നു, ആത്മീയ നിറവിനാൽ നമ്മളെ സന്തുഷ്ടരാക്കുന്നു. വന്നതുപോലെയല്ല ഈ സ്ത്രീ തിരികെ അവളുടെ ഭവനത്തിലേക്ക് പോയത്. വളരെയധികം പ്രയാസപ്പെട്ടാണ് അവൾ ഈ സിനഗോഗിലേക്ക് കടന്നു വന്നത്. പക്ഷെ തിരിച്ചു പോകുന്നതോ വളരെയധികം സന്തോഷത്തോടു കൂടെ. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിലേക്കാണ് അവൾ കടന്നു വരുന്നത്. അതിന്റെ കാരണം യേശുവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. യേശു തമ്പുരാൻ അവളെ സൗഖ്യപ്പെടുത്തി എന്നുള്ള വലിയ തിരിച്ചറിവിലൂടെ അവൾ വലിയ വിശ്വാസത്തിലേക്കും കടന്നു വരുന്നു. നമ്മളും അതേപോലെ തന്നെ കടന്നു വരേണ്ടവരാണ്. എന്നെ കാണുന്ന ദൈവം എൻ്റെ ആലയത്തിലുണ്ട് എന്ന ചിന്തയോടുകൂടെ, എന്നെ വിശുദ്ധീകരിക്കാൻ കഴിവുള്ള ദൈവം എന്നോട് കൂടെയുണ്ട് എന്ന ചിന്തയോടുകൂടെ കടന്നു വന്നാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതെങ്കിൽ അവിടുന്ന് വെറും കൈയോടെ എന്നെ പറഞ്ഞയക്കുകയില്ല. നിറച്ച് അനുഗ്രഹങ്ങളാലും നന്മകളാലും രോഗസൗഖ്യത്താലും കൃപയാലും എന്നെ സന്തോഷത്തോടെ എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് എന്നെ നയിക്കാൻ കഴിവുള്ള ദൈവം എന്നോട് കൂടെയുണ്ട് എന്നുള്ള ചിന്തയിൽ നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കാം, നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വയ്ക്കാം. നമ്മെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവസന്നിധിയിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ കൂടെ കടന്നു വന്നുകൊണ്ട് അതിനേക്കാൾ ഉപരി വലിയ സന്തോഷത്തോടുകൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകാൻ കർത്താവ് നമുക്ക് കൃപ തരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.